മച്ചാമാരെ, വണ്ടിക്കാരാണ്. അപ്പൊ ഇന്ന് നമുക്ക് അച്ചാമ്മേനെ ഒന്നുകൂടി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇന്നൊരു വടക്കം പാട്ടാണ് കേട്ടോ. വടക്കം പാട്ട്. വടക്കം പാട്ടിലേക്ക് പോയാലോ? അപ്പൊ മച്ചാമാരെ, അമ്മമ്മ റെഡി ആയിക്കോ. അല്ല അച്ഛാ, ഇതിപ്പോ ഈ വടക്കം പാട്ട് എന്ന് വെച്ചാ എന്താ?
ആരോമർ ചേകവർ അങ്കപ്പുറപ്പാട്.
എന്നുവെച്ചാല് എങ്ങനെ?
ആരോമർ ചേകവരുടെ അങ്കപ്പുറപ്പാട്, അങ്കത്തിന് പോകാൻ.
അങ്കത്തിന് പോയ അപ്പാട്ടാ വടക്കം പാട്ട്. എന്നാന്ന് പാടുന്നത് കേൾക്കട്ടെ.
പുത്തൂരമ്മാറോമാർ ചേകവരും നേരമൊരേഴര ഉള്ളപ്പോ കുളിയും കുറിയും കുഴിച്ചു ചേകോൻ പൂജയൂടൻ കഴിച്ചു. അച്ഛനെ ചെന്ന് വിളിച്ചു ചേകോ നേരമൊരേഴര വെളുപ്പായല്ലോ, പുത്തരി അംഗം പുറപ്പെടണം, ആരോ മർദ്ദയം കണ്ടു പുറപ്പെടണം. അപ്പോൾ പറയുന്നു അച്ഛനല്ലോ, ഒന്നുണ്ടും കേൾക്കണം പൊന്മകനെ, ആയിരത്തൊന്നോളം നായന്മാരും മുമ്പിലും പിമ്പിലും കമ്പടിയും പാവാടയും നല്ല പകൽ വിളക്കും മിന്നുപുരികയും പച്ച പൊന്തി അപ്പും നടപ്പു നാട വിളക്കും തിക്കും തിരക്കുമോരപ്പുകളും പിന്നെ ചിന്നപിടിയും പടം മുഴക്കം മാതാപുരത്തോടെ പുറപ്പെടണം. അത് താനേ കേൾക്കുന്നു ആരോ മാറും അച്ഛൻ്റെ കാൽക്കലും മുമ്പിടുന്നേ, ഒന്നുണ്ടും കേൾക്കണം അച്ഛയെന്നു പുത്തേരി അംഗത്തിന് പോയി വരട്ടെ, ഒന്നുണ്ടും കേൾക്കണം മറ്റോരമ്മേ, പുത്തേരി അംഗത്തിന് പോയി വരട്ടെ, ഒന്നുണ്ടും കേൾക്കണം നേരാനുജ, പുത്തേരി അംഗത്തിന് പോയി വരട്ടെ, ഒന്നുണ്ടും കേൾക്കണ ഉണ്ണിയാച്ചേ, പുത്തേരി അംഗത്തിന് പോയി വരട്ടെ, ഒന്നുണ്ടും കേൾക്കണം കൊഞ്ചുണ്ണൂലിയെ, പുത്തേരി അംഗത്തിന് പോയി വരട്ടെ, നാടുവഴി വഴി തമ്പുരാനെ, അന്റെ പുത്തേരി അംഗത്തിന് പോയി വരട്ടെ, എല്ലാവരോടും ഞാൻ പോയി വരട്ടെ എന്ന് പറഞ്ഞു പുറപ്പെടുന്നു. അപ്പോൾ പറയുന്നു അച്ഛൻ ചേകോ, തുളുനാട്ടിൽ നല്ല തുളുക്കുരിക്കൾ കളരിപ്പറമ്പത് ദൈവങ്ങളും മുമ്പിലും മുമ്പായി പോരും കേട്ടോ, പോയാലെന്നുണ്ണി പൊന്മകനെ യാത്ര പറഞ്ഞിട്ട് പോകുന്നുണ്ട്. പടിയും പടിപ്പുരട കടന്നു മണ്ണാത്തി മാറ്റും സാധനം കണ്ടു. അപ്പോഴേ പിൻവാങ്ങി ഇരുന്നവരും കുറഞ്ഞൊരു നേരം ഇരുന്നതല്ലോ, അവിടുന്ന് എഴുന്നേറ്റു നടക്കുന്നുണ്ട്. തച്ചന്മാരുമായി വരുന്നത് കണ്ടു.
കുറഞ്ഞൊരു വഴിയും നടക്കുന്നുണ്ട്. വളർമാവും കൊമ്പൊന്നടർന്ന് വീണു. അവിടെയും പിൻവാങ്ങിയിരുന്ന പേരും പിന്നെ എഴുന്നേറ്റു നടക്കുന്നുണ്ട്. ആരായാൽ തന്റെ കടം പുഴങ്ങി. അപ്പോൾ പറയുന്നു ആരുമോറും ഒന്നുണ്ടും കേൾക്കണം വാഴുന്നോരെ.
കുറയ്ക്കുന്നുണ്ടല്ലോ.
22 വയസ്സെനിക്ക് ഏഴര ശനി തന്റെ ഭാരത്തിൽ കഷ്ടമാവാഴും വന്നതല്ലോ. ആ വാഴം വാലിക്കു വിടച്ച നാളിൽ അന്നല്ലോ വാലിവാദം കഴിഞ്ഞു. ഒളിയമ്പിനാൽ മരിച്ചു ബാലി ദൈവവിധിയെന്നുറച്ചുകൊള്ള പോകാ പുറപ്പെടുക പാടുന്നവരെ എന്നു പറഞ്ഞു നടന്നവരും പുത്തൂരും പാടം ഇട കടന്നു. താടിട്ട മാവും കുളി കടന്നു. വയനൻ ചുളി എന്ന തൊട്ടരികെ ഉയർന്ന വരമ്പോടെ പുഞ്ചപ്പോടെ തണവഴി നോക്കി പോന്നവരും ശബരിക്കുഴിയിലും ചെന്നിറങ്ങി. ശബരിക്കുഴി എന്ന അയ്യപ്പനെ ഒട്ടുപായസം കഴിപ്പിക്കുന്നു. പായസം ചോറ് വാങ്ങി ഊൺ കഴിച്ചു. അവിടുന്ന് വേഗം നടന്നവരും കുന്നത്തലരയാൽ പൂരയ്ക്കൽ ചെന്നു. പടിപ്പുര തന്നിലും ചെന്നിറങ്ങി. അരയെന്നെ തന്നെ വിളിക്കുന്നുണ്ട്. കുന്നത്തരിയെ കുറിയ കണ്ണ അവിലും പഴമേ കൊടുക്കുവായോ. ആ മൊഴി കേൾക്കുന്നു അരയൽ ചെക്കുമുക്കോൻ അവിലും പഴവും എടുക്കുന്നു വെച്ചു. തണ്ണീർ കുടിയും കഴിച്ചുകൊണ്ട് വെറ്റില മുറുക്കാൻ പുറപ്പെടുന്നു. പോകാ പുറപ്പെടുക പാടുന്നവരെ വേഗം എഴുന്നേറ്റ് ആരോ മാറും. കുന്നത്തരയാൽ കുറിയ കണ്ണൻ അവനോട് യാത്ര പറഞ്ഞുകൊണ്ടേ പടിയും പടിപ്പൂരട കടന്നു. എകർണ വരമ്പോടി പോകുന്നുണ്ട്. കീഴരുടത്തിലും ചെന്നവർക്ക് കണ്ടിട്ടിരിക്കുന്നു കുങ്കിയമ്മ പുൽപ്പായസം എടുത്തു നടക്കുന്നുണ്ട്. പടിപ്പൂര കോലയിലിരിക്കുന്നുണ്ട്. വേഗം അകത്തേക്ക് പോകുന്നുണ്ട്. വീരാളിപ്പട്ടു ഞെറിഞ്ഞൊടുത്തു. ആഭരണങ്ങള അണഞ്ഞു മേന്മേൽ മഞ്ഞരി താലം ഒരുക്കുന്നുണ്ട്. മുത്താപ്പു കെട്ടിയെടുത്തു താലം വിളക്കും നിറയും പിടിപ്പിച്ചേട്ടെ. പടിപ്പുര തന്നിലും ചെന്നിതമ്മ. അപ്പോഴു വന്നല്ലോ ചെകവേരും അരിയുമേറി കൈപിടിച്ചു. തെക്ക്
അമ്മ, അത് അത്ര മതി.
മതിയില്ലേ?
നിങ്ങള് നല്ലോണം അത് ഇതാവുന്നുണ്ട്. നിങ്ങൾക്ക് ക്ഷീണമായി പോകും പാടിയിട്ട്. ഉണ്ട് ഉണ്ട്, നല്ലോണം ക്ഷീണമുണ്ട്. ആ, അതെനിക്ക് തോന്നി, നല്ല ക്ഷീണമുണ്ട്.
ക്ഷീണം വരില്ല.
കാരണം വെച്ചാൽ നിങ്ങൾ പാടുന്നേരോ നിങ്ങൾക്ക് ക്ഷീണം വരുന്നുണ്ട്. എനിക്ക് തോന്നി നിങ്ങൾക്ക് നല്ല ക്ഷീണമുണ്ട്, കുറയ്ക്കുന്നുണ്ട്. BP ഒക്കെ കൂടുന്നുണ്ടോ?
BP ഒന്നും ഉണ്ട്, BP ഉണ്ട്.
ആ, എന്നാ BP ഒക്കെ കൂടുന്നുണ്ട് നിങ്ങൾ പാടുന്നത്. പ്രഷറാകുന്നുണ്ട്. ഈ പ്രഷറായിട്ട് ആവൂല. ഇപ്പൊ നാളെ അടുത്ത പാട്ട് പാടുന്നില്ലേ? അപ്പൊ മച്ചാൻ പിന്നെ തൽക്കാലം വെച്ചാൽ അമ്മമാര് പാട്ട് ഇവിടെ നിർത്തി വെച്ചിക്ക്. അമ്മ എനിക്ക് പാടിയിട്ട് BP ഒക്കെ കൂടി സീനായിട്ട് എനിക്ക് ആവൂല. അപ്പൊ ഇങ്ങനത്തെ പാട്ട് ഇനി അമ്മമാർ നല്ല റിലാക്സ് ആയിട്ട് വരും. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ നോക്ക് കേട്ടോ. ഓക്കെ, thank you. നല്ല എല്ലാവർക്കും ഹായ് പറയും.
ആയി ആയി.